കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് യഹോവ നിസി എന്നുള്ളതായ ദൈവത്തിൻ്റെ സംയുക്ത നാമത്തെക്കുറിച്ച് ചിന്തിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ജയാളികളാണ് എന്നുള്ള സത്യം നമുക്ക് ഗ്രഹിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. കാരണം ജയാളിയായ യേശു നമ്മളോട് കൂടെ ഉണ്ട്. നമുക്കറിയാം, ഒരു ഗെയിമിൽ ആ ഗെയിം നല്ലവണ്ണം കളിക്കാൻ അറിയാവുന്ന ഒരു താരം ഇറങ്ങിക്കഴിയുമ്പോൾ ആളുകൾ ആർപ്പിടാറുണ്ട്. കാരണം അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അദ്ദേഹം ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എങ്കിൽ നാം ജയാളികളാണ്. നമ്മളുടെ ജീവിതം ദൈവത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ച് നാം ക്രമീകരിച്ചു കഴിഞ്ഞാൽ ആ ദൈവ സാന്നിധ്യം നമ്മുടെ സമസ്ത മേഖലകളിലും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഒരുപക്ഷെ താൽക്കാലികമായിട്ട് നമുക്ക് പരാജയങ്ങളോ അല്ലെങ്കിൽ തിരിച്ചടികളോ എതിരായിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ കാണുമെങ്കിലും ദൈവം നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട് ആത്യന്തികമായ വിജയം നമുക്കാണെന്ന് നമുക്ക് ഉറപ്പോടെ വിശ്വസിക്കാൻ കഴിയും. അതുകൊണ്ടാണ് മോശ പറഞ്ഞത്, യഹോവ നിസി, യഹോവ എൻ്റെ കൊടി. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് യഹോവ റാഫ എന്നുള്ള വളരെ മനോഹരമായ സംയുക്ത നാമമാണ്, സൗഖ്യമാക്കുന്ന യഹോവ. നോക്കിക്കേ, ഒരു ഡോക്ടറിനെ നമ്മൾ കാണുകയാണ്. അദ്ദേഹം വളരെ വിദഗ്ധനായ ഒരു ഡോക്ടറാണെങ്കിൽ നമ്മളെന്താ ചിന്തിക്കുന്നത്? എൻ്റെ അസുഖം ഇതോടുകൂടെ മാറാൻ പോകുകയാണ്, കാരണം ഇദ്ദേഹം നല്ലൊരു എഫീഷ്യൻ്റായിട്ടുള്ള ഡോക്ടറാണ്, ലോകത്തിൻ്റെ സകല വിവരങ്ങളും അദ്ദേഹത്തിന് അറിയാം. അതേപോലെ തന്നെ നല്ല മെഡിസിനെക്കുറിച്ചുള്ള ധാരണയും ഈ ഡോക്ടർക്കുണ്ട് എന്ന ആ ചിന്ത പോലെ തന്നെ ഈ ഭൂമിയിലുള്ള ഡോക്ടർമാരെ പോലല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം സൗഖ്യമാക്കുന്ന യഹോവയാണ്. ഏത് രോഗമാണെങ്കിലും ഏത് പ്രയാസമാണെങ്കിലും സൗഖ്യമാക്കുന്ന ഒരു വൈദ്യനെയാണ് നമുക്ക് യഹോവയായ ദൈവത്തിൽ കാണുവാൻ കഴിയുന്നത്. ഞാൻ ഈ ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലൂടെ ഓടി വന്ന ഒരു ചിന്ത, ഇസ്രായേൽ ജനം അവർ മരുഭൂമിയിലൂടെ 40 വർഷങ്ങൾ യാത്ര ചെയ്തു. നോക്കിക്കേ, മരുഭൂമിയാണ്, ഒട്ടും ജനവാസയോഗ്യമല്ലാത്തതായ സ്ഥലം. രോഗങ്ങൾ വരാം, മരണങ്ങൾ സംഭവിക്കാം, വസ്ത്രങ്ങൾ പഴകിപ്പോകാം, ചെരുപ്പ് തേഞ്ഞു പോകാം, ഇതെല്ലാം സംഭവിക്കാം. പക്ഷേ അവർക്ക് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അവർ ആരും രോഗികളായി തീർന്നില്ല. അവരാരും തന്നെ അവരുടെ ജീവിതത്തിൽ ബലഹീനതകൾ അനുഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ദൈവം അവരോടുകൂടെ വസിച്ചതുകൊണ്ട്. നമ്മോടുകൂടെ ദൈവം വസിച്ചാൽ നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രയാസങ്ങളുടെ നടുവിലും നമുക്ക് അതിജീവിപ്പാൻ തക്കവണ്ണം കഴിയും. ഇവിടെ നമ്മൾ വായിക്കുന്നു, യഹോവ റാഫ, സൗഖ്യമാക്കുന്ന യഹോവ. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 26-ാമത്തെ വാക്യമാണ് ഈ ഒരു നാമത്തിൻ്റെ ആസ്പദമാക്കിയുള്ള ഈ ഒരു നാമത്തിൻ്റെ അടിസ്ഥാന വാക്യം എന്ന് പറയുന്നത്. ഞാൻ ആ വേദഭാഗം നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല ന്യായവിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. സാധാരണയായിട്ട് ആളുകൾ ഈ ഒരു ലാസ്റ്റ് ഭാഗമാണ് പ്രധാനമായിട്ട് വായിക്കുന്നത്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്യങ്ങളുണ്ട്, നമുക്ക് വളരെ പ്രിയപ്പെട്ട വാക്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ മുൻ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവൻ സൗഖ്യമാക്കുന്ന യഹോവ എന്നുള്ള ആ വാക്യത്തിന് പ്രസക്തിയുള്ളൂ. എന്താണ്? നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികൾ എന്ന് പറയുമ്പോൾ അതൊരു ശിക്ഷയുടെ വ്യാധിയാണ്. അത് ആ ജനത്തെ പാഠം പഠിപ്പിക്കുവാൻ, ഫറവോനും സംഘത്തിനും ജീവിക്കുന്നതായൊരു ദൈവമുണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി ദൈവം വരുത്തിയ വ്യാധികളാണ്. അതായത് ദൈവം ഒരു ദേശത്തെ വ്യാധികൾ കൊണ്ട് ശിക്ഷിക്കുന്നുവെങ്കിൽ ദൈവജനത്തിന് ആ ശിക്ഷകൾ ഒരിക്കലും വരികയില്ല. പക്ഷെ വരാതിരിക്കണമെങ്കിൽ അവർ ദൈവത്തിൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ മാത്രമേ ഈ വ്യാധികൾ വരാതിരിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ ഈ വചനത്തിലൂടെ പറയട്ടെ, ദേശത്തെ ദൈവം ഒരു വ്യാധി കൊണ്ട് ശിക്ഷിച്ചാൽ ആ വ്യാധി ദൈവമക്കൾക്ക് നേരെ വരികയില്ല. മറ്റൊരു വാക്യം കൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വരുന്നുണ്ട്. ആഭിചാരം ഇസ്രയേലിന് ഫലിക്കുകയില്ല. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെക്കുറിച്ച് മാത്രമല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ഇസ്രയേൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രഭു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രഭു ആയിരുന്നെങ്കിൽ മാത്രമേ ആഭിചാരം നമ്മുടെ മേൽ ഫലിക്കാതെ വരികയുള്ളൂ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ പ്രഭുവാണോ? ദൈവത്തിൻ്റെ മകനാണോ? ദൈവം പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കുന്നുണ്ടോ? അതേപോലെ തന്നെ അവൻ്റെ സകല വിധികളും നിങ്ങൾ പ്രമാണിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഒരു ഇസ്രയേലാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ വ്യാധികൾ നിങ്ങളെ പിടിക്കാതിരിക്കുകയുള്ളൂ. നോക്കിക്കേ, യഹോവ റാഫ, യഹോവ സൗഖ്യമാക്കുന്ന ദൈവം. ദൈവം ശിക്ഷയായിട്ട് അയക്കുന്ന വ്യാധികൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികപരമായി വരുന്നതായ വ്യാധികൾ. നമുക്കറിയാം, ചില രോഗങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്.
പക്ഷേ അവിടെ പോലും ആ രോഗങ്ങളിൽ നമ്മെ സൗഖ്യമാക്കാൻ കഴിയുന്നതായ ഒരു ദൈവമുണ്ട്. യിരെമ്യാ പ്രവചനം 33-ാം അധ്യായം 6-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? രോഗശാന്തിയും ആരോഗ്യം വരുത്തുന്നതായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ പ്രതിസന്ധികളിലും നാം ദൈവശബ്ദം കേൾക്കണം. പോകേണ്ട വഴി അവൻ നമുക്ക് കാണിച്ചു തരും. ഏത് ഡോക്ടറെ കാണണമെന്നോ ഏത് ഹോസ്പിറ്റലിൽ പോകണമെന്നോ ദൈവം നമുക്ക് കാണിച്ചു തരും. എന്ത് ഭക്ഷിക്കണമെന്ന് ദൈവം നമ്മോട് പറഞ്ഞു തരും. നമ്മുടെ ആഹാരം, നമ്മുടെ മരുന്നുകൾ, നമ്മൾ കുടിക്കുന്നതായ വെള്ളം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിയന്ത്രണം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, നമ്മുടെ ദൈനംദിനേനയുള്ള ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ടല്ലോ. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യങ്ങളിലും വഴി നടത്തും. ആത്മീക കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, ഭൗതിക കാര്യങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. എന്തു ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, ആരോട് സംസാരിക്കണം, ആരുമായിട്ടുള്ള ബന്ധം ആവശ്യമാണ്. ചില ബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ, ചിലരുമായിട്ടുള്ള പങ്കാളിത്തങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, അതൊന്നും ദോഷത്തിനല്ല, എല്ലാം നന്മയ്ക്കാ. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് യാതൊന്നിലും നിങ്ങൾ അകാരണമായി ദുഃഖിക്കരുത്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഉദ്ദേശമാണെന്ന് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് നാം ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. പല ആളുകളും ഇങ്ങനെയുള്ള മേഖലകളിൽ വളരെ അസ്വസ്ഥതപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ബന്ധം, നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുമായി സഹകരിച്ച ആളുകൾ നിങ്ങളെ വിട്ടുപോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ പല ആളുകളും വളരെ സങ്കടപ്പെടാറുണ്ട്. എനിക്കെന്താ ഇങ്ങനെ സംഭവിച്ചത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതേപോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് ഒന്നും ദോഷത്തിനല്ല, എല്ലാം നന്മയ്ക്കാണ് എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ സകലവും നന്മയ്ക്കായി ചെയ്യും. അതെ, റാഫ യഹോവ, സൗഖ്യമാക്കുന്ന ദൈവം. കേവല രോഗങ്ങൾ മാത്രമല്ല അവൻ സൗഖ്യമാക്കുന്നത്. ഈ യിരെമ്യാ പ്രവചനം 33-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ കണ്ടല്ലോ, സമാധാനത്തിനെയും സത്യത്തിൻ്റെ സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തും. കേവലം രോഗം മാത്രമല്ല, നിനക്ക് സമാധാനവും സത്യത്തിൻ്റെ സമൃദ്ധിയും ദൈവം നിനക്ക് തരുന്നതായ ദൈവമാണ്. നമ്മുടെ ഹോൾ പേഴ്സൺ, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് സകലതിനും സമൃദ്ധിയും സൗഖ്യവും നൽകുന്നതായ ദൈവം.
ദിനവൃത്താന്ത പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, ദേശത്തിന് സൗഖ്യം വരുത്തുന്നവനായ യഹോവയായ ദൈവം, അവൻ റാഫ യഹോവയാണ്. അതെ, നിങ്ങൾ രോഗിയാണോ? കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ ആശ്രയിക്കാം. അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ മുറുകെ പിടിക്കുക. അവങ്കിലേക്ക് നിങ്ങൾ കടന്നു വരിക. നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുക. തീർച്ചയായിട്ടും ഈ വൈദ്യൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാണ്, യഹോവ റാഫ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ ദൈവവചനത്തിനായി സ്തോത്രം. യഹോവ റാഫ, യഹോവ സൗഖ്യദായകൻ. ഞങ്ങളുടെ രോഗങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ശരീരത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും ഞങ്ങളുടെ ചുറ്റുപാടിലും ഞങ്ങളുടെ ദേശത്തിലും നിന്റെ സൗഖ്യം നീ ഞങ്ങൾക്ക് തരുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അവർ നിറഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ എന്നെ വിളിക്കുവാൻ സാധിക്കും. വാട്സപ്പിലൂടെ നിങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കുവാൻ സാധിക്കും. ഈ മിനിസ്ട്രിയെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ വഹിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.